ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന കടിഞ്ഞൂല് ജേഴ്സി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇതിൻ്റെ മദർ ഈൽഡ്, ഇതിൻ്റെ അമ്മ പശുവിന് ഏകദേശം ഇരുപത് ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഈ പശുവിന് ഇരുപത് കിട്ടും എന്നല്ല ഞാൻ പറയാൻ വരുന്നത്. ഇതിൻ്റെ ആകെട്ടിലെത്തുന്ന പാൽനീരും കൊപ്പിലോട്ടിറങ്ങുന്ന പാൽനീരും അതിൻ്റെ ഒരു ക്വാളിറ്റിയെ കുറിച്ച് നമുക്കൊരു ദിവസം ഒരു പന്ത്രണ്ടിനും ഒരു പതിനാലിനും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ജേഴ്സിയിൽ നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശുവാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു നാലഞ്ച് ദിവസത്തിനകത്ത് പശു പ്രസവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അൻപത്തി മൂവായിരം രൂപയാണ്. മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊരു അൻപത്തി മൂവായിരം രൂപ വില പറയുകയാണെങ്കിൽ അൻപത്തി മൂവായിരത്തിൽ വീണ്ടും കുറച്ച് കൊടുക്കാം. ഞാൻ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അൻപത്തി മൂവായിരം പറയുന്നതിൽ നിന്ന് വീണ്ടും നല്ല രീതിയിലൊരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ജേഴ്സി വീട്ടാവശ്യങ്ങൾക്ക് വീട്ടിലൊക്കെ വീട്ടിൽ അതായത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ പാൽ കിട്ടുന്ന നല്ല ജേഴ്സി പശു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളും. കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാം. അമ്പത്തി മൂവായിരം രൂപ വില വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അൻപത്തി മൂവായിരം ചോദിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും വിലയിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.